ഇങ്ങോട്ടൊന്ന് ഇറങ്ങിയാട്ടെ.
മൊത്തം ഇങ്ങോട്ടിറങ്ങ്, ഇങ്ങോട്ടിറങ്ങടാ, ഇറങ്ങടാ ഇങ്ങോട്ട്.
ഒരു വൻ പട തന്നെ ഉണ്ടല്ലോടാ ഈ കുടുസ് വണ്ടിക്കകത്ത്.
അത് പിന്നെ
അല്ല, എന്നതാ പേര്?
അത് പിന്നെ
സൽമാൻ. എന്നതാ പേര്?
ഷാജി.
ഷാജി. സതിയുടെ ബന്ധുക്കള് സൽമാനും ഷാജി.
അല്ല ചേട്ടത്തി, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
എന്തോ കുഴപ്പമുണ്ടല്ലോ
ചേട്ടത്തി. ഇതൊരു ഭയങ്കര മതസൗഹാർദ്ദ ഫാമിലിയാ. സതി ചേച്ചിയുടെ വല്യമ്മേരെ പേര് റഷീദ, കുഞ്ഞമ്മേരെ പേര് മേരിക്കുട്ടി. അമ്മ
ക്ഷമിക്കണേ ക്ഷമിക്കണേ അനിയന്മാരെ, രേഖാപരമായിട്ട് ഇത് എന്റെ കാറാ, ഞാനാ ഫിനാൻസ് ചെയ്തിരിക്കുന്നത്. എന്റെ കാറിൽ ഇങ്ങനെയുള്ള ട്രിപ്പടിയൊന്നും പറ്റുകയില്ല. ഇങ്ങോട്ട് പോയാട്ടെ, പോയാട്ടെ.
അയ്യോ,
എടാ മേലെ താമസിച്ചുണ്ടല്ലോ.
തമാശക്ക് പറഞ്ഞപ്പോ അടിക്കലാണ്.
ആഹാ പോടാ.
അയ്യോ
പറയടാ, സതി അറിഞ്ഞോണ്ടാണോ ഇതൊക്കെ?
അപ്പൊ ചേട്ടത്തി, കാറ് ഫ്രീ സർവീസിന് കൊണ്ടുകൊടുക്കാൻ വേണ്ടി പോയപ്പോ അതുവരെ കാറ് കാലിയടിച്ച് പോണ്ടെന്ന് കരുതിയിട്ട് ഞാൻ എവരെയും കൂടെ കയറ്റിക്കൊണ്ട് പോയതാ.
എടാ, വിശ്വസ്തനായ ദാസൻ ഉടമസ്ഥനേക്കാൾ മുകളിലത്രേ, കേട്ടിട്ടുണ്ടോ?
പിന്നെ ഞാൻ കേട്ടിട്ടുണ്ട്. ഇത് മമ്മൂട്ടി ചേട്ടന്റെ ഡയലോഗാ.
എടാ, ഇത് ബൈബിൾ വചനമാടാ.
അത് ശരി, ബൈബിൾ വചനങ്ങൾ പറഞ്ഞുകൊണ്ടാണ് എന്റെ ചൗക്കുത്തിയിട്ട് അടിക്കുന്നത്.
ആ, അതിനും ഉണ്ടടാ വചനം വേറെ. ദൈവഹിതത്തിനെതിരായി നടക്കുന്നവൻ നരകത്തിന് അർഹനത്രേ. നോക്ക്, ഇതെന്റെ കാറാ. സതി കാശടച്ച് തീരുന്നത് വരെ ഇത് എന്റെ വകയാ. ഇനി ഇമ്മാതിരി എന്തെങ്കിലും തോന്നിയവാസം കാണിച്ചു എന്ന് അറിഞ്ഞാൽ ആ കേരള വണ്ടിയില്ലേ, എടുത്തോട്ട് പോകട്ടെ, വണ്ടി കൊണ്ടുപോടാ.
സത്യമായിട്ട് ഞാൻ ഇനി കാണിക്കൂല, മാപ്പാക്കണം.
ഞാൻ പുറകെ ഉണ്ട്.
ഓ ശരി.
ആ, നോക്കിയും കണ്ടും പൊയ്ക്കോളണം. ആ, വാ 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 വാ.
നരേട്ടാ, റാംസിംഗ് കൊണ്ടുവന്ന ആ പയ്യനില്ലേ അനില്, അവന്റെ കെയർ ഓഫില് 7-8 ഫീൽഡ് സ്റ്റാഫിനെ കൂടെ കിട്ടിയിട്ടുണ്ട്.
ഓ
അവർക്കൊരു ഇന്റർവ്യൂ ക്ലാസ്സും ഉണ്ട് ബുധനാഴ്ച ഇവിടെ വെച്ച്.
ലീലാവതി, കാശിന്റെ ഇടപാടാ, ഇതൊക്കെ ഓഫീസ് വഴി ചെയ്യുന്നത് നല്ലത്.
അയ്യോ പറ്റില്ല പറ്റില്ല, മറിയച്ചേട്ടത്തി പോലും ഇതറിയാൻ പാടില്ല.
ഓ,
അതെ, സതി പോലും ഇതറിയാൻ പോണില്ല. ഇപ്പൊ ഇതൊരു നല്ല മെത്തേഡാ. കുറച്ച് റെപ്രസെന്റേറ്റീവ്സിനെ സെലക്ട് ചെയ്യുക, വർക്ക് ഏൽപ്പിക്കുക, ബാക്കിയൊക്കെ അവർ നോക്കിക്കോളും.
അപ്പൊ കാശ് പിരിക്കുന്നതിന് ഉത്തരവാദിത്തം വേണ്ടേ?
എല്ലാവർക്കും ഐഡന്റിറ്റി കാർഡ് കൊടുക്കും. ഞാൻ പറഞ്ഞില്ലേ, ക്ലാസ്സും എടുക്കും.
എനിക്കൊന്നും അറിയാൻ വയ്യ.
അതൊന്നും പറഞ്ഞാൽ പറ്റില്ല. അന്ന് വാക്കൊന്ന് ഓർമ്മയുണ്ടല്ലോ, ഓഫീസിലെ ക്യാൻവാസിങ്. ഓഫീസിൽ നിന്ന് നല്ലൊരു തുക ഡെപ്പോസിറ്റ് വാങ്ങിത്തരണം. ആ, അതിനു മുമ്പ് മറ്റൊരു കാര്യം.
എന്താ
നാളെ അവള് ഭർത്താവിന് ഡ്രൈവിംഗ് ക്ലാസ് നടത്തുവാ. നമ്മളും വിട്ടുകൊടുക്കാൻ പാടില്ല.
ലീലാവതി?
വേണ്ട, മുമ്പ് ഒരിക്കൽ അവധി പറഞ്ഞു. നാളെ എന്തായാലും ഒഴിഞ്ഞു മാറാൻ പറ്റില്ല.
ആ റിവേഴ്സ് എടുക്കുന്നേട്ടാ, റിവേഴ്സ് വളരെ ഈസിയാ.
ആദ്യം വണ്ടി സ്റ്റാർട്ട് ചെയ്യട്ടെ.
ആ ഫസ്റ്റ് ചെയ്യുന്ന ന്യൂട്രാക്ക് ബാക്ക് എടുത്തിട്ട് ആ എന്നിട്ട് ഇങ്ങോട്ടാക്കിയിട്ട് ബാക്കിലോട്ടിട്ട് അപ്പൊ റിവേഴ്സ് ആയി.
എവിടാ?
വളരെ ഈസിയാ.
വിശ്വേട്ടാ, ഏത് ജോലിയും ബുദ്ധിമുട്ടാണെന്ന് കരുതി വേണം പഠിക്കാൻ.
ആ
അപ്പോഴേ നമുക്ക് എളിമയുണ്ടാവും, നന്നായി പഠിക്കാൻ പറ്റും.
അതെ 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 അതെ.
ആ
പറഞ്ഞോട്, എനിക്കൊന്നും പറയാറില്ല.
ക്ലച്ച് ചവിട്ടി ഫസ്റ്റ് മുകളിലേക്ക് ഇടണം, മുകളിലോട്ട്
ആ ചേട്ടാ, ഫസ്റ്റ് ക്ലച്ച് ഇട്ടിട്ട് ആ ഗിയർ
ആ
ക്ലച്ച് ചവിട്ടിയിട്ട്
മുകളിലോട്ടാക്കി വലത്തോട്ട് തിരിക്ക്. അങ്ങനെ അങ്ങനെ വലത്തോട്ട്
ഇതിലേതാ ക്ലച്ച്?
അത് തന്നെ.
വലത്തോട്ട്. ആ
നരട്ടാ, ക്ലച്ചില് അധികം ചവിട്ടണ്ട, അമർത്തിയാ മതി.
നീയല്ലേ ചവിട്ടാൻ പറഞ്ഞു?
ഇത് ഹൈടെക് വണ്ടിയല്ലേ, സോഫ്റ്റ് ടച്ച് മതി.
അയ്യടേ. പക്ഷെ വിശ്വേട്ടാ, നമ്മുടെ കാറിൽ ഏതെങ്കിലും വണ്ടി വന്ന്
ആ
അതെ.
സോഫ്റ്റ് ആയിട്ട് ടച്ചാനിങ് വരട്ടെ, അപ്പൊ കാണിച്ചു കൊടുക്കാം.
ആ
ചേട്ടാ പറഞ്ഞ പോലെ ആ ആ ആ
വലത്തോട്ട് വലത്തോട്ട് പയ്യെ
ആ
ആ ആ അങ്ങനെ പതുക്കെ.
അവയ്യ പയ്യെ അങ്ങനെ വളച്ചാ മതി.
അയ്യോ,
ആ ആ ആ ആ അങ്ങനെ.
അങ്ങനെ അങ്ങനെ പയ്യെ സോഫ്റ്റ് ടച്ച് ചെയ്താ മതി.
ഇതെന്താ?
അങ്ങനെ റൗണ്ട് ചെയ്ത്
ആ ആ അത് തന്നെ. പോരട്ടെ പോരട്ടെ പോരട്ടെ.
എടി പിടിച്ചു നിർത്ത്, പിടിച്ചു
ആ
റൗണ്ട് ചെയ്ത് കറക്കി അങ്ങനെ
നിർത്ത് സതി. അയ്യോ
ആ ചേട്ടാ വന്നോട്ടെ വന്നോട്ടെ വന്നോട്ടെ.
അങ്ങനെ സൂപ്പർ.
അയ്യോ, തിരിച്ച്.
ദേ രമേശ, കാർ മാറ്റാൻ പറ, ഞങ്ങക്ക് പഠിക്കണം.
അതെ, ദേ അത്രയും സ്ഥലം വെറുതെ കിടപ്പുണ്ട്. കാർ അങ്ങോട്ടെങ്ങാനും കൊണ്ടുപോകാൻ പറയടാ രമേശ.
അല്ല കാർ അത്
നരേന്ദ്ര, ഞാനിപ്പോ വണ്ടി മാറ്റി തരാം.
ഞാനിതുവഴി ഒന്ന് മാറ്റിയെടുക്കാൻ നോക്കാം.
ആ അത്
അതെ അതെ കറക്റ്റ്.
നരേട്ടാ, എന്നെ കൊച്ചാക്കരുത് കേട്ടോ.
രമേശേട്ടാ, വണ്ടി ഇവിടെ തന്നെ ഇട്ടിരുന്നാ മതി.
ആഹാ
ആ, നിങ്ങൾ ഇങ്ങനെ വഴി ബ്ലോക്ക് ചെയ്ത് കിടന്ന ആൾക്കാർക്ക് പോണ്ടേ?
ആ പറയേണ്ടവരോടങ്ങ് പറഞ്ഞേച്ചാ മതി. ഈ കാറ് മാറ്റുന്ന പ്രശ്നമില്ല.
അതെ
എടി താക്കോല്.
ഞങ്ങളും മാറ്റത്തില്ല.
അയ്യോ ലീലാവതി, അതെ.
മോറിക്കുന്നു കേട്ടോ.
ആ, ഇത് വഴിയെ റോഡാ ബ്ലോക്ക് ആക്കാതെ വണ്ടി എടുത്ത് മാറ്റി.
ഈ കാറ് മാറ്റുന്ന പ്രശ്നമില്ല സഹോദര.
മാറ്റില്ല. അതെ.
ഈ കാർ.
കൊണ്ടുപോവാം.
രണ്ട് കാറും ഞാൻ പ്രശ്നമില്ലാതെ മാറ്റിക്കോളാം.
ആ,
ഇതിന്റെ താക്കോൽ എന്തിയേ?
ദോ.
ആ, ഇങ്ങോട്ട് കൊണ്ടുവാ. ആ വണ്ടിയുടെയോ? ആ കുട്ടപ്പോ, നമ്മുടെ വണ്ടി എടുത്ത് അങ്ങോട്ട് ഒതുക്കി ഇട്ടേച്ചതേ.
എന്റെ കാറ് തട്ടാ മാറും.
നീ ഈ വണ്ടി എടുത്ത് ഇതിന്റെ പുറകെ അങ്ങ് വന്നേക്കണം, മനസ്സിലായല്ലോ?
ശരി ചേട്ടത്തി. ആ
ആ ആ അതെ, അറിയാവല്ലോ, RC ബുക്കിൽ രണ്ട് കാറും എന്റെ ഹൈപ്പോത്തിക്കേഷനാ. എന്ന് വെച്ചാൽ നിയമപരമായി ഉടമ ഞാനാ. എന്റെ കാറുകൾ പൊതുജനത്തിന് ശല്യം ഉണ്ടാക്കാൻ ഞാൻ സമ്മതിക്കുകയല്ല.
അയ്യോ
ചേട്ടത്തി,
അല്ല,
ഒരു കാര്യം ചെയ്, വീട്ടിൽ വന്നൊരു കണ്ടീഷൻ എഴുതി തന്നേച്ച് രണ്ട് വണ്ടി എടുത്തോണ്ട് വയ്ക്കോ.
അയ്യോ ഞാൻ
അങ്ങോട്ട് മാറി നിൽക്കടാ കൊച്ചനെ.
ചേട്ടത്തി, ചേട്ടത്തി, ഒരു
ചേട്ടത്തി, അതാ ചേട്ടത്തി, ഞാൻ ഒന്ന് പറയട്ടെ, ഞാൻ പാവമാണ് ചേട്ടത്തി, എന്റെ മാത്രം കീങ്ങി തരണം ചേട്ടത്തി.
ആ താക്കോൽ ഇങ്ങനെ ഇട്ട് തിരിച്ചിട്ട് ആ ഫ്രണ്ടിലോട്ട്, ആ അല്ലേ വേണ്ട, ഇഷ്ടം പോലെ ബാക്കിലോട്ട്, ബാക്കിലോട്ട് തന്നെ പൊക്കോളൂ.
ചേട്ടത്തി അതെ, അവളുടെ കൊടുക്കണ്ട ചേട്ടത്തി.
ആ
മാറിങ്ങോട്ട് മാറ് ചേച്ചി, ഇങ്ങോട്ട് മാറ്, വണ്ടി കൊണ്ട് പോട്ടെ. ആ അങ്ങനെ ഒരു വണ്ടി പോയി.
വെരി ഗുഡ്.
അടുത്തത് പോട്ടെ പോട്ടെ പോട്ടെ.
പാട്ടവണ്ടി പോട്ടെ, പാട്ടവണ്ടി പോട്ടെ.
നന്നായി.
വളരെ നന്നായി. നിനക്ക് സമാധാനമായല്ലോ.
നിനക്കോ?
ഞാൻ
ആ,
ഏതായാലും നമ്മുടെ വണ്ടി മാത്രമായിട്ടല്ലല്ലോ പോയത്. ഞാൻ ഹാപ്പിയാണേ, ഹാപ്പിയായി.
അതെ അടിപൊളി.
രമേശ, വാടാ.
വാ.
Sathi Leelavathi.